Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ശനിയാഴ്ചത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. ഇന്നാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വൈകിട്ടാണ് നീച്ചത്. കാരണം ഇന്ന് പ്രത്യേകിച്ച് തിരക്കൊന്നും ഇല്ലല്ലോ. കിച്ചുവിന് സ്കൂളില്ല, പിന്നെ അതുപോലെ തന്നെ ഏട്ടന് വർക്കുണ്ട്, പിന്നെ പക്ഷേ ഫുഡൊന്നും കൊണ്ടുപോയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ 5 മണിക്കൊന്നും നീക്കാൻ പോയില്ല കേട്ടോ. ഒരു 6:30-ക്ക് ശേഷമാണ് ഞാൻ നീച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6:30-ക്കടക്കം നല്ല ഇരുട്ടാണല്ലോ. അപ്പോൾ അതിന് ശേഷം നീച്ചാലാണ് കുറച്ച് വെളിച്ചം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ്. അങ്ങനെ നീച്ച വഴിക്ക് ഞാൻ തീ കത്തിക്കലും എല്ലാം കഴിഞ്ഞു കേട്ടോ. ചോറിനുള്ള വെള്ളം ഒക്കെ വെക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അകത്തേക്ക് എന്ന് പറഞ്ഞു പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പം മുറ്റത്താണെന്നുണ്ടെങ്കിൽ നല്ല ചപ്പ് കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ കാണുമ്പോൾ അത്രയ്ക്കായിട്ട് ക്ലിയർ ആവില്ലെങ്കിലും അത്യാവശ്യം ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കാറ്റുകാലമായ കാരണം, കാറ്റും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് തന്നെ നല്ല ചപ്പ്, നല്ല പോലെ ചപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഫ്രണ്ട് ഭാഗത്തൊന്നും അത്രയും കാണുന്നില്ലെങ്കിലും അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെള്ളമൊക്കെ തളിച്ച് കൊടുത്തിട്ടാണ് ഞാൻ മുറ്റമൊക്കെ അടിക്കാൻ വേണ്ടി നിന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പൊടി പാറിയിട്ട് ആകെ ഒരു ശ്വാസം മുട്ടലാണ് കേട്ടോ. പൊടി ഇങ്ങോട്ട് പാറി കഴിഞ്ഞാൽ എനിക്ക് തീരെ ഇപ്പോൾ പറ്റാത്തൊരവസ്ഥയായി കേട്ടോ. എനിക്ക് ഓൾറെഡി പൊടിയുടെ അലർജി ഉള്ള കാരണം കൊണ്ട് തന്നെ ചെറുതായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ, പൊടി വരുമ്പോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ, കാറ്റുകാലം കൂടിയായ കാരണം നല്ല നമ്മുടെ ഈ ഉമ്മറെന്ന് പറയുമ്പോൾ നിറയെ പൂഴിയുള്ളൊരു ഉമ്മറാണ് കേട്ടോ. മണ്ണ് തന്നെ തന്നെ പൊന്തി വന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ, എത്ര അടിച്ച് വാരിയാലും അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പൊടി ഇങ്ങനെ ആകുമ്പോൾ കണ്ണിൻ്റെ ചുറ്റും ചൊറിച്ചലും കണ്ണിൻ്റെ ഉള്ളിലൊരു എന്തോ കണ്ണിനും പ്രശ്നമാണ് കേട്ടോ. കണ്ണിലേക്കൊരു ഒമച്ചിലും ചൊറിച്ചലും പിന്നെ അതുപോലെ തന്നെ തുമ്മലും കഫക്കെട്ടും എല്ലാതും ഇളകിയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ജലദോഷം വരുന്നുണ്ട്. ഈ പൊടിയുടെ ഒറ്റൊരു കാരണം, പൊടി കാരണം കൊണ്ട് മാത്രമാണ് കേട്ടോ. നമുക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മുറ്റമുള്ള കാരണം ഈ ഫ്രണ്ട് വശത്തും അതെ, അതുപോലെ തന്നെ പടിക്കലും അതെ, ഒരുപാട് മുറ്റമുള്ള കാരണം അടിച്ചു വാരാതെ ഇടാനും പറ്റില്ല കേട്ടോ. കാരണം കാറ്റൊക്കെ ആയിരുന്നു നല്ല ചപ്പുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അടിച്ചു വാരാതെ ഇടാനും പറ്റില്ല. അപ്പോൾ അടിച്ചു വാരിയിട്ട് തന്നെ പറ്റുള്ളൂ. രാവിലത്തെ ഈ ഒരു മുറ്റടിച്ച് വാരൽ ഞാൻ എൻ്റെ ഒരു എക്സസൈസും കൂടിയാണ് കേട്ടോ. ശരീരമൊക്കെ നന്നായിട്ടൊന്ന് ഇളകും മുറ്റൊക്കെ അടിച്ചു വാരി കഴിയുമ്പത്തിനും. അങ്ങനെ മുറ്റടിച്ച് വാരൽ കഴിഞ്ഞപ്പോൾ ഞാനിത് അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. കുട്ടികളും ഏട്ടൻ പിന്നെ മുന്നേ നീച്ചു, കുട്ടികളും ഒക്കെ നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സമയത്തൊക്കെ. അപ്പോൾ ബെഡൊന്നും മടക്കി വെച്ചിട്ടും അല്ല കയറ്റി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ പുതപ്പുകളും വിരിപ്പുകളും ഒന്നും മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏട്ടനാണ് ഇടയ്ക്ക് ഇത് ചെയ്യാറുള്ളത് കേട്ടോ. പക്ഷെ ഇന്നെന്തോ ഏട്ടനതൊന്നും ചെയ്തില്ല, എല്ലാവരും എൻ്റെ മണ്ടയ്ക്ക് വെല്ലം ഇട്ടു കേട്ടോ. ആൾ നീച്ച് കഴിഞ്ഞാൽ, കുട്ടികൾ നീച്ച് കഴിഞ്ഞാൽ ബെഡ് കയറ്റി വയ്ക്കലും പുതപ്പ് മടക്കി വയ്ക്കലും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് എന്താ കുറച്ച് നേരം വൈകിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല 6:30 കഴിഞ്ഞിട്ടാണ് നീച്ചടക്കണതെന്ന്. ഏട്ടനും ആ ഒരു ടൈമിലൊക്കെ തന്നെ നീച്ച്, ഞാൻ നീച്ച് കഴിഞ്ഞിട്ടാണ് ഏട്ടൻ നീച്ച് വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടന് വർക്കിന് പോകാനുള്ള ധൃതിയും കൊണ്ട് ഏട്ടതൊന്നും മടക്കി വെക്കാനായിട്ടൊന്നും നിന്നിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യണമാണ്, ഇതൊക്കെ ചെയ്യണതാണ് കേട്ടോ.
അങ്ങനെ ഞാനതെല്ലാം മടക്കി വെച്ചു. എന്നിട്ട് നമ്മുടെ ബെഡിനൊന്ന് കയറ്റി വെക്കണം. കയറ്റിയിട്ട് ഈ കട്ടിലിൻ്റെ മുകളിലേക്ക് വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തുമ്പിക്കുട്ടിയും കിച്ചും അതിൻ്റെ പരിപ്പിളക്കും. ഒരു സൈഡ് തന്നെ കണ്ടില്ലേ കീറിയേക്കണം കേട്ടോ. അവർ ഉരുസി കളിച്ചിട്ടാണ് കേട്ടോ അത് കീറി കിടക്കണത്. അപ്പോൾ പുറത്തൊരു ബഹളം കേട്ടിട്ട് ഞാൻ അങ്ങോട്ട് പോയി നോക്കിയതാണ് കേട്ടോ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അവിടെ കിച്ചു ആണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ സൈക്കിള് പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. രാത്രി ഞാൻ സൈക്കിള് അകത്തേക്ക് കയറ്റി വയ്ക്കും, റൂമിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കും. പുറത്തിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കയറ്റി വയ്ക്കും കേട്ടോ. അപ്പോൾ എന്താ കിച്ചു ആണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് സൈക്കിളിനൊക്കെ പുറത്തേക്ക് ഇറക്കി ഇറക്കണം കേട്ടോ. അവൻ എന്താ ചായ കുടിച്ചിട്ടും കൂടി ഇല്ല കേട്ടോ. തുമ്പിക്കുട്ടി അത് ചായ കുടിച്ചിട്ടും കൂടി ഇല്ല. അവർക്ക് രാവിലെ തന്നെ സൈക്കിൾ ഓട്ടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അവർക്കിപ്പോൾ ഈ സൈക്കിൾ കിട്ടിയപ്പോൾ ആകെ ഒരുമാതിരി എന്താ പറയുക സന്തോഷമാണോ എന്തോ, എന്താ ആകെ പകുതി ഇറങ്ങണില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ വർക്കിന് പോണ ആൾ കുട്ടികളുടെ കൂടെ കളിച്ചിട്ട് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. അവരെ സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയും കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് വേറെ പണിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചെയ്ത് നടക്കുന്നുണ്ട്. തുമ്പിക്കുട്ടി ഒപ്പം കയറിയിരിക്കുന്നുണ്ട്. പിന്നെ രണ്ടാൾക്കും എന്താ ഈ ഒരു കാര്യത്തിൽ എന്താണാവോ ഒരു സഹകരണമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇനി ഞാൻ ഓടിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആൾ ഇറങ്ങി കൊടുക്കും, അപ്പുറത്തെ ആൾ കയറും. അപ്പോൾ അങ്ങനെ അങ്ങനെ സഹകരണം ഉണ്ട്. ഇതിലെന്തോ തല്ലുകൂടണമൊന്നുമില്ല, എന്നാൽ ഇടയ്ക്ക് തല്ലുകൂട്ടം ഉണ്ടേനും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവരവിടെ പുറത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ കളിച്ചോട്ടെ, ചായക്കായി ചായ ചൂടാറിയിട്ട് വിളിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനങ്ങനെ എൻ്റെ ജോലി നോക്കുന്നുണ്ട് കേട്ടോ. അവർ പുറത്ത് സൈക്കിൾ ഓട്ടി നല്ല കളിയാണ് കേട്ടോ. നമ്മുടെ കിച്ചുവിനാണെങ്കിൽ ആദ്യമൊന്നും ചവിട്ടാനൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല, ഇപ്പം ആൾ ചവിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സൈക്കിളൊക്കെ മര്യാദയ്ക്ക് ഓടിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ കിട്ടി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കാരണം സൈക്കിളിപ്പം മിനിഞ്ഞാന്ന് വാങ്ങിച്ചിട്ടല്ലേ ഉള്ളൂ. കിട്ടിയ വഴിക്ക് തന്നെ പഠിക്കാൻ മാത്രം അത്ര വലിയ കുട്ടിയൊന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താ അവ അങ്ങനെ മെല്ലെ മെല്ലെ ചവിട്ടി ചവിട്ടിയിട്ട് ഇപ്പോൾ സ്വയം ചവിട്ടാൻ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചോറിന് വെച്ച വെള്ളം ഒക്കെ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. അത് വെള്ളം വെച്ചിട്ടാണല്ലോ ഞാൻ മുറ്റമൊക്കെ അടിക്കാൻ വേണ്ടി പോയത്. പിന്നെ അവരുടെ കൂടെ കുറേ നേരം അവിടെ നിന്നു. ആ സമയം കൊണ്ടൊക്കെ വെള്ളം നന്നായി തിളച്ച് മറിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാപ്പിക്കുള്ള വെള്ളം മാറ്റി വെച്ചു. പിന്നെ ഞാൻ വെള്ളം ഒന്ന് ചൂടായപ്പോൾ വന്നിട്ട് അരിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ ഇടയിൽ എടുക്കാൻ മറന്നതാണ്. പിന്നെ ഫ്ലാസ്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എന്താ കാപ്പിപ്പൊടി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് എന്താ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാപ്പി അതിലും കൂടി ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ പാത്രത്തിലുള്ളത് നമുക്കിപ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫ്ലാസ്കിലുള്ളത് ചൂടാറാതെ അവിടെ ഇരിക്കുമല്ലോ, ഇടയ്ക്ക് കുടിക്കണം തോന്നിക്കഴിഞ്ഞാൽ കുടിക്കാമല്ലോ. പിന്നെ നമ്മുടെ കിച്ചുവിനും തുമ്പിക്കാണെന്നുണ്ടെങ്കിൽ കാപ്പിയും ചായ പറഞ്ഞ ജീവനാണ് കേട്ടോ. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കാപ്പി ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കും. അപ്പോൾ അതൊന്ന് എടുത്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിലേക്കും കൂടി കുറച്ച് മാറ്റി വെച്ചു കേട്ടോ. അതിൽ ഒരു കപ്പ് കാപ്പി കൂടി കൊള്ളില്ല കേട്ടോ, ഒരു അര കപ്പ് കാപ്പിയൊക്കെയാണ് അതിൽ കൊള്ളുള്ളൂ. പാത്രത്തിൻ്റെ വലിപ്പം കണ്ടിട്ട് കാര്യമില്ല, ഉള്ളിൽ തീരെ സ്പേസ് ഇല്ല. അങ്ങനെ ഞാൻ എന്താ ഏട്ടനുള്ള കാപ്പിയും എനിക്കുള്ള കാപ്പിയും വേണ്ടി എടുക്കാൻ വേണ്ടി അല്ല എടുത്ത് കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ അവർക്ക് രണ്ടുപേരും വിളിച്ച് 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 തോറ്റു കേട്ടോ ഞാൻ. അപ്പോൾ അവർ ഞാനിപ്പോൾ വരാം അമ്മ, ഇപ്പോൾ വരാം അമ്മ പറയാന്നല്ലാതെ വരുന്നത് കാണാനില്ല കേട്ടോ. അമ്മ കുടിച്ചോ ഞാൻ കുടിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ കിച്ചു അവിടെ നിന്ന്. അങ്ങനെ ഞാൻ എന്തായാലും ഒരു ഗ്ലാസ് കാപ്പി എടുത്തു. കാപ്പി കുടിച്ചില്ലെങ്കിൽ ഒരു എനർജി ഉണ്ടാവില്ല കേട്ടോ. അവർക്ക് പിന്നെ സൈക്കിൾ ചവിട്ടല്ലേ വേണ്ടുള്ളൂ, നമുക്കതുപോലെ നമുക്ക് ഒരുപാട് ജോലികൾ കിടക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് കാപ്പി എടുത്തു. അപ്പോൾ ഏട്ടന് കാപ്പി വേണം പറഞ്ഞിട്ട് ഏട്ടനും കാപ്പി എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏട്ടത് ഫ്ലാസ്കിൽ ആക്കി വെച്ചിട്ടുണ്ടോ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്ലാസ്കിലൊക്കെ കാപ്പി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഏട്ടൻ ഏട്ടൻ്റെ കപ്പ് കൊടുത്തിട്ട് പോയി. ഞാനപ്പോൾ എന്താ ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ എന്താ 20-20 ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ 4 പാക്കറ്റ് ഉണ്ടല്ലോ, അതിലത്തെ ഒരു പാക്കറ്റ് ഞാൻ എടുത്തു കേട്ടോ. ബാക്കിയുള്ള കുട്ടികൾക്ക് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവരെ വിളിക്കുമ്പോൾ അവർ വരണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അമ്മ ബിസ്ക്കറ്റ് കഴിക്കാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ അപ്പം വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അത് കഴിച്ചു. അതിന് ശേഷം എന്താ കിച്ചു കയറി വന്നിട്ടുണ്ട് കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ എന്താ കയറി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തുമ്പിക്കുട്ടി സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് കിച്ചു ഇങ്ങോട്ട് കയറി വന്നത്. അവനവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു അവനോട് കയറി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അവന് ഞാൻ കാപ്പി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. തുമ്പീനെ വിളിക്കുമ്പോൾ അവൾ വരണന്നില്ല കേട്ടോ. ഇപ്പം വരാം അപ്പം വരാ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയെന്നല്ലാതെ അകത്തേക്ക് കയറി വരുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ വോയിസ് പറയുമ്പോഴും കൂടി അവരവിടെ സൈക്കിളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഈ ബെല്ലടിക്കണതിൻ്റെ ശബ്ദം കേൾക്കണത് കേട്ടോ. അങ്ങനെ കിച്ചുവിന് കാപ്പിയൊക്കെ കൊടുത്തിട്ട് ഞാൻ എന്താ ഓമക്കായ കരിയാൻ വേണ്ടിയിട്ട് ഓമക്കായ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഉപ്പേരി വയ്ക്കാൻ വേണ്ടി അരിയാണ് കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടിയുടെ കാപ്പിയാണ് കേട്ടോ ഈ ഇരിക്കണത്. അവൾ വന്നിരുന്നിട്ട് ഒരു മിടുക്ക് കുടിച്ചിട്ട് അവൾ ഓടി കേട്ടോ. ബിസ്ക്കറ്റൊന്നും കഴിക്കാനൊന്നും അവൾക്ക് ഒഴിവില്ല. ഞാനിപ്പോൾ വരാം ഏട്ടനെ നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. കിച്ചു ഈ സമയത്ത് സൈക്കിൾ ഓട്ടാൻ വേണ്ടി പുറത്തേക്ക് പോയി. ഈ ഒരു സൈക്കിൾ കാരണം ഇപ്പോൾ കുട്ടികൾക്ക് തീറ്റയും കൂടിയും ഇല്ല, കിച്ചു പഠിക്കണമില്ല, കിച്ചുവിന് ബുക്കേ വേണ്ട കേട്ടോ. അങ്ങനത്തെ ഒരു ലെവലിലായി നടക്കണു. ഈശ്വര അബദ്ധമായോ എന്നൊക്കെ തോന്നി കേട്ടോ. പിന്നെ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഈ പ്രായത്തിലല്ലേ ഇപ്പോൾ ഈ സൈക്കിളൊക്കെ ചവിട്ടി പഠിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് എന്താ അവരവിടെ കളിച്ചോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ പഠിക്കായികൊന്നുമില്ല, വൈകുന്നേരത്തെ ഞാൻ പഠിപ്പിക്കാനായിട്ട് ഇരിക്കുകയുള്ളൂ. പകലൊന്നും ഇപ്പോൾ പഠിക്കണമെന്നില്ല കേട്ടോ. ആദ്യമൊക്കെ പകലും പഠിക്കാനിരിക്കണ്ടായിരുന്നു. ഇപ്പോൾ പകൽ പഠിക്കണമെന്നില്ല, ബുക്ക് തന്നെ തുറന്നില്ല അവൻ. അവന് ഫുൾ ടൈം ഇപ്പോൾ സൈക്കിളിൽ തന്നെയാണ് കേട്ടോ. കുഴപ്പമില്ല, ഒരാഴ്ചയൊക്കെയാണ് അതിൻ്റെ ഒരു പുതുമ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് ഏതെങ്കിലും മുക്കിൽ കിടക്കുന്നുണ്ടാവും. അങ്ങനെ എന്താ ഞാൻ ഓമക്കായൊക്കെ ഒന്ന് നന്നായിട്ട് ചെത്തി കളഞ്ഞിട്ട് തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് വേഗം വേഗം ഉപ്പേരി വെക്കണുള്ളൂ കേട്ടോ. കറി വെക്കണില്ല. കറി ഇന്നലത്തെ മീൻ കറി ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്താ അത് കഴിഞ്ഞിട്ടില്ല, അത് ഇന്ന് രാത്രിയിലേക്കും കൂടി ഉള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറി വെക്കണില്ല, ഓമക്കായ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുഞ്ഞു കുഞ്ഞു ഓമക്കായാണ് കേട്ടോ. ഇത് അമ്മായി തന്നതാണ് കേട്ടോ അങ്ങടെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ. അപ്പോൾ അത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി കണ്ടില്ലേ, ഓരോ ബിസ്ക്കറ്റ് കഴിക്കാൻ നിലത്ത് വെക്കുക, ഓരോ ബിസ്ക്കറ്റ് കഴിക്കാൻ നിലത്ത് വെക്കുക, ഇതാണ് കേട്ടോ അവളുടെ പണി. ഒന്നും ഒഴുമിപ്പിച്ചിട്ട് കഴിക്കണമില്ല കേട്ടോ അവൾക്ക് സത്യം പറഞ്ഞാൽ ധൃതി സമയമില്ല കേട്ടോ കുട്ടിക്ക്, അത് കാരണം കൊണ്ടാണ്. അങ്ങനെ ഞാനിതാ മുറ്റത്തേക്ക് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിരുമ്പലും അലക്കലൊക്കെ ഈ ഒരു സമയം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഫോൺ കോൾ വന്ന കാരണം കൊണ്ട് എന്താ അനിയൻ്റെ ഭാര്യ കേട്ടോ, അവൾ വിളിച്ച കാരണം കൊണ്ട് അങ്ങനെ ഫോൺ ചെയ്ത് നിന്ന് നിന്നിട്ട് വീഡിയോ എടുക്കാനായിട്ട് മറന്നു കേട്ടോ.
ഫോൺ വിളിച്ചിട്ട് അങ്ങനെ തിരുമ്പലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ എന്താ ഞങ്ങളാണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ വെക്കുക ഇല്ല കേട്ടോ. എന്നും കാണുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ വെക്കില്ല കേട്ടോ. 1 മണിക്കൂർ 2 മണിക്കൂർ ഇങ്ങനെ നിന്നിട്ട് പരദൂഷണം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതാണ് ഞങ്ങളുടെ ജോലി. അങ്ങനെ തിരുമ്പൽ അലക്കലൊക്കെ ആ ഗ്യാപ്പിൽ എന്തായാലും അങ്ങനെ സംസാരിച്ചിരിക്കാറുണ്ട്. തിരുമ്പിയതൊന്നും വേഗം അറിഞ്ഞില്ല കേട്ടോ. ഒരു ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തിരുമ്പൽ അലക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര ഓടുന്നുണ്ട് കേട്ടോ. അവനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ സ്കൂളിലേക്ക് പോകുന്ന ഷൂ ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഓടുന്നത്. അപ്പോൾ അത് കൊണ്ട് ഊരി വെക്കടാന്ന് പറയുമ്പോൾ ചെക്കൻ കേൾക്കണമെന്നില്ല കേട്ടോ. ആ ഞാൻ ഊരി വെച്ചാളോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ് അവൻ. അത് കഴിഞ്ഞിട്ട് ഇതാ പാത്രങ്ങൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു, വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. ഇത് ഇന്നലത്തെ പാത്രങ്ങളാണ് കേട്ടോ, ഇന്നലെ കഴിച്ച പാത്രങ്ങളാണ്. അതൊന്നും കഴുകിയിട്ട് പോലും ഇല്ല കേട്ടോ. ഇപ്പോഴാണ് കേട്ടോ അതൊക്കെ കഴുകണ്. ഫോൺ ആരെങ്കിലും വിളിച്ച് എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടു കേട്ടോ. അന്നത്തെ ദിവസം തന്നെ എൻ്റെ കഴിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ജോലികളൊക്കെ അവിടെ ഇട്ട് ഞാൻ വർത്താനം പറയായിരിക്കും കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ സംസാരിക്കാൻ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് എനിക്ക്. സംസാരിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് പാത്രം കഴുകൽ അല്ലെങ്കിൽ രാവിലെ തന്നെ കഴിയണമാണ്. മുറ്റടിച്ച് വാരൽ കഴിഞ്ഞ് അതിന് പിന്നാലെ തന്നെ പാത്രം കഴുകൽ കഴിയണമാണ് കേട്ടോ. ഇന്നിപ്പോൾ തിരുമ്പൽ അലക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പാത്രം കഴുകൽ കഴിഞ്ഞത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞങ്ങൾ ഫുഡും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് തന്നെയാണ് കഴിച്ചത്, ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് തന്നെയാണ് കേട്ടോ കഴിച്ചത്. എന്താ പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല, പലഹാരം ഉണ്ടാക്കാൻ മൂടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചോറ് തന്നെ കഴിച്ച് ഞങ്ങൾ ഇരുന്നിട്ട്. അങ്ങനെ ഇതാ കുളിക്കാൻ വിളിച്ചാലൊന്നും വരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ എണ്ണയൊക്കെ തേപ്പിച്ചിട്ടാണ് നിർത്തിക്കിടക്കണത്. അതിന് ശേഷം കുളിയും ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെ 3 പേരുടെയും കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പം സമയമില്ലേ 12 മണിയോ 12:30 അല്ല 1 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഉച്ചയ്ക്ക് പ്രാക്ടീസിന് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർക്ക് വേഗം ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവരവിടെ പോയി കഴിഞ്ഞാൽ കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കാനൊന്നും വരില്ല. പിന്നെ എനിക്ക് പ്രാക്ടീസിന് പോയി കഴിഞ്ഞാൽ ഞാൻ ഇവരെ ഏട്ടൻ്റെ വീട്ടിലിരുത്തിയിട്ടാണ് ഞാൻ പ്രാക്ടീസിന് പോകാറുള്ളത് കേട്ടോ. അവിടെ തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷേ ഇവരെ ഞാൻ അവിടേക്ക് കൊണ്ടുപോയില്ല, കാരണം മണ്ണിൽ കളിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകാറില്ല കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഇവിടുന്നേ കൊണ്ടുപോകാറുള്ളൂ. തുമ്പിക്കുട്ടിക്ക് പിന്നെ ഈ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അവളവിടെ ഇരിക്കും കേട്ടോ. അവൾക്ക് വേറെ ഒന്നും വേണ്ട, അവൾക്ക് ഈ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ അതിലിങ്ങനെ കണ്ടിട്ടിരിക്കും കേട്ടോ. അവൾക്കിപ്പോൾ അതാണ് അവളുടെ പണി. എന്താ അപ്പോൾ അങ്ങനെ ഞാൻ അവർക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണം ആണെന്നുണ്ടെങ്കിൽ ഫുഡ് നേരെ കഴിക്കണുള്ളൂ കേട്ടോ. വാശി പിടിച്ചിട്ട് എനിക്ക് വേണ്ട അവൾക്ക് കൊടുക്കുക അവൾക്ക്. അപ്പോൾ അവൾ പറയുക ഏട്ടന് കൊടുക്കുക പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ കടന്ന് ഓടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം ഫുഡ് കൊടുക്കൽ കഴിഞ്ഞു, ഞാനും കഴിച്ചു. അതിന് ശേഷം ഏട്ടനും വന്നു, ഏട്ടനും ഫുഡ് കഴിച്ചു. അപ്പോൾ ഇപ്പോൾ 2 മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. ഞങ്ങൾ വന്ന് ഈ ഒരു ടൈമിലാണ് ഇറങ്ങാറുള്ളൂ കേട്ടോ. അപ്പോൾ 2 മണിക്ക് ശേഷമാണ് പ്രാക്ടീസ് ഉണ്ടാവാറുള്ളത്. പിന്നെ എന്ത് പ്രാക്ടീസാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഡാൻസ് പ്രാക്ടീസാണ് കേട്ടോ. നമ്മുടെ മറ്റേ വീരനാട്യം എന്ന് പറഞ്ഞിട്ടൊരു കളിയുണ്ടല്ലോ, അതിൻ്റെ പ്രാക്ടീസാണ്. ഞങ്ങൾക്ക് 2-3 പ്രോഗ്രാംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രാക്ടീസിലാണ്. ഞാൻ പ്രാക്ടീസ് പ്രാക്ടീസ് പറയുമ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടാവില്ലേ എന്ത് പ്രാക്ടീസാണെന്നുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ പ്രാക്ടീസ് ചെയ്യുന്നത്. അങ്ങനെ അതാ ഞങ്ങൾ അങ്ങോട്ട് ഏട്ടൻ്റെ വീടിൻ്റെ അവിടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങൾ. അപ്പം ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.